രാജ്യത്തെ നൂറ്റി രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നതിനിടയിൽ പുതുച്ചേരി മണ്ഡലത്തിലും ഇന്ന് വോട്ടിംഗ് നടന്നു. അപ്പോൾ സ്വാഭാവികമായും പുതുച്ചേരി മണ്ഡലത്തിന്റെ ഭാഗമായ മാഹിയിലും ഇന്ന് തന്നെയായിരുന്നു ജനവിധി. രാവിലെ മുതൽ മികച്ച പോളിംഗാണ് മാഹിയിൽ നടന്നത്. കേരളത്തിന്റെ ഒരു സ്വാഭാവികമായ ഗുണമുള്ളതുകൊണ്ട് പോളിംഗിൽ വലിയ മുന്നേറ്റം നടത്താൻ മാഹിക്ക് സാധിച്ചു എന്നത് സത്യമാണ്. മുഴുവൻ ബൂത്തുകളും വനിതകൾ നിയന്ത്രിക്കുന്നുവെന്നൊരു റെക്കോർഡും ഇന്ന് മാഹിക്ക് സ്വന്തമായി മാറി. പുതുച്ചേരിയിൽ മൊത്തത്തിൽ കോൺഗ്രസിനെ തുണയ്ക്കുന്ന സി പി എം അതേ സീറ്റിലെ മാഹിയിൽ വ്യത്യസ്ത നിലപാടെടുക്കുന്നത് ഒരു പ്രത്യേകതയാണ് ഇന്ന് കണ്ടത്. അവർ കോൺഗ്രസിൽ നിന്ന് മറിച്ച് വോട്ട് ചെയ്തിരിക്കുന്നു. ബി ജെ പിയും കോൺഗ്രസും നേരിട്ടേറ്റുമുട്ടുന്ന അതിശക്തമായ ഒരു മത്സരം നടക്കുന്ന പോണ്ടിച്ചേരിയിൽ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ച സി പി എം ആകട്ടെ മാഹിയിലേക്കെത്തുമ്പോൾ പിണറായി സി പി എമ്മിന്റെ വാക്ക് കേട്ട് വോട്ട് മറിച്ച് ചെയ്തിരിക്കുകയാണ്. മുപ്പത്തിയൊന്ന് ബൂത്തുകളിലായി മുപ്പത്തി ഒന്നായിരം വോട്ടർമാർ, മുപ്പത്തോരായിരം അല്ലേ ഇവിടെ പറയുന്നത്, മുപ്പത്തിയൊന്ന് ബൂത്തുകളിലായി മുപ്പത്തിയോരായിരം വോട്ടർമാരാണ് ഇന്ന് ജനവിധി എഴുതിയത്. സി പി എമ്മിന് ഏകദേശം പതിനായിരത്തോളം വോട്ടുകളുണ്ട് മാഹിയിൽ എന്നാണ് അവരുടെ കണക്ക്. സിറ്റിംഗ് എം പിയും മുൻ മുഖ്യമന്ത്രിയുമായ വൈദ്യലിംഗമാണ് കോൺഗ്രസിന്റെ പോണ്ടിച്ചേരിയിലെ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിക്കാണ് ഇന്ത്യ മുന്നണി പ്രകാരം സി പി എമ്മുകാർ വോട്ട് ചെയ്യേണ്ടത്. ആഭ്യന്തരമന്ത്രി നമശിവായമാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. പുതുച്ചേരിയിൽ കോൺഗ്രസിനെ തുണയ്ക്കുന്ന സി പി എമ്മിന് അതേ മണ്ഡലത്തിലെ മാഹിയിൽ വേറെ നിലപാട് വന്നത് വലിയ ചർച്ചയായിരിക്കുന്നു. ഇവിടെ സി പി എം പിന്തുണ നൽകിയത് യുണൈറ്റഡ് റിപ്പബ്ലിക് പാർട്ടിക്കാണ്. കേരളത്തെ ഓർത്താണ് ഈ അടവ് നയം എന്നാണ് പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്വതന്ത്രൻ ഒൻപതിനായിരത്തിലധികം വോട്ട് നേടിയ സ്ഥലമാണ് ഈ മാഹി. ഈ വോട്ടുകൾ ഇത്തവണ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് കൊടുക്കുക വഴി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വിജയമൊരുക്കുകയാണ് സി പി എം ചെയ്തിരിക്കുന്നത്. എങ്കിലും സി പി എമ്മിന്റെ ഈ തട്ടിപ്പ് സഖ്യത്തെയെല്ലാം മറികടക്കാൻ ഡി എം കെയും കോൺഗ്രസും പരമാവധി ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, മോദിക്കെതിരെ പ്രസംഗിക്കുകയും അതേ മോദിക്ക് വേണ്ടി വോട്ട് പിടിക്കുകയും ചെയ്യുന്ന പിണറായി വിജയന്റെ പുതിയ തന്ത്രം, ആ പുതിയ സി പി എമ്മിന്റെ യഥാർത്ഥ നിറമാണ് ഇന്ന് നമ്മൾ മാഹിയിൽ കണ്ടത്. ഇത് കേരളത്തിൽ അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു റിഹേഴ്സൽ കൂടിയാണ്. എവിടെയൊക്കെ പിണറായി വിജയന്റെ ആളുകൾ ബി ജെ പിക്ക് വോട്ടുകൾ മറിച്ചു നൽകുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. അതിന്റെ സൂചനയാണ് ഇന്ന് മാഹിയിൽ നൽകിയിരിക്കുന്നത്. സി പി എം ഇന്ത്യ മുന്നണിയിലാണെന്ന് ഈ രാജ്യം മുഴുവൻ അവർ പറഞ്ഞു നടക്കുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വോട്ടുമറിച്ച സി പി എമ്മിനെ ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ദിവസം തന്നെ രാജ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു.